അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വാപ്പാടെ ആണ്ടാട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചതാട്ടോ എൻ്റെ വാപ്പ, സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ആണ്ട് നടത്തിപ്പോരുന്നുണ്ട്. വേറെ ആരെയും വിളിച്ചിട്ടല്ല, നമ്മൾ മക്കളും ഉമ്മായും ഉമ്മാടെ അനിയത്തിമാരൊക്കെ ആയിട്ട്. അങ്ങനെ വൈകിട്ടാണ് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ചെല്ലാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങൾ ചെന്നു. ചെന്നപ്പോഴേക്കും മഗ്‌രിബിൻ്റെ നേരം, പിള്ളേരൊക്കെ ഇരുന്ന് ദിക്റില്ല കേട്ടോ. പിന്നെ അവരവിടെ നമസ്കരിക്കുന്നുണ്ട്. മഗ്‌രിബിൻ്റെ നേരത്തെ ആയപ്പോഴാണ് എത്താൻ പറ്റിയുള്ളൂ. സ്കൂള് വിട്ട് വന്ന് ചായ കൊടുത്തിട്ട് വേണമല്ലോ കൊണ്ടുവരാൻ. അങ്ങനെ പിള്ളേരെല്ലാവരും ഇരുന്ന് നല്ല കാര്യമായിട്ട് വല്യുപ്പാക്ക് വേണ്ടി ദിക്റൊക്കെ ചെല്ലുവാണ്. കാര്യമായിട്ടാട്ടോ, ഞാൻ വോയിസ് ഡിലീറ്റ് ചെയ്ത കാരണം നല്ല ഉറക്കത്തിന് ഉറക്കെ തന്നെയാണ് അവരൊക്കെ ദിക്റൊക്കെ ചൊല്ലി കാര്യമായിട്ട് ചൊല്ലി. നമ്മളൊക്കെ കുറേ ഓതി ഹദിയ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദുആ ചെയ്തു. ദുആ ചെയ്ത് കുട്ടികളൊക്കെ കാര്യമായിട്ട് കുട്ടികളുടെ ദുആ അള്ളാഹ് പെട്ടെന്ന് സ്വീകരിക്കുമെന്നാണല്ലോ. പാവങ്ങളെല്ലാവരും ഇരുന്ന് കാര്യമായിട്ട് ദുആ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് വലിയ ആളുകളും കഴിച്ചു ഫുഡൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറേ നാളെത്തിയിട്ടാട്ടോ ഇങ്ങനെ ഒരു സംഗമം. ഇവരൊക്കെ ഒരുമിച്ച് കാണുന്നത് എപ്പോഴും കാണുന്ന കുട്ടികളല്ല, കുറേ നാളിപ്പോൾ കഴിഞ്ഞ ആണ്ടിനായിരുന്നു ഇതുപോലെ ഒരുമിച്ച് കൂടിയത്. പിന്നെ ഇപ്പം ഇപ്പോഴാണ് എല്ലാവരും കൂടുന്നത്. ആർക്കാർക്കും സമയമില്ലാത്തതുകൊണ്ടാട്ടോ, പല സ്ഥലത്ത് കിടക്കണവരല്ലേ, അപ്പോൾ അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് അപ്പോൾ കൂടി. ഇപ്പം എങ്ങനെയാണെങ്കിലും വേണ്ടിയില്ല എന്നോർത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പോൾ വൈകുന്നേരം ചായക്ക് പൊറോട്ടയും ഇറച്ചിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ചെറിയ കുട്ടികളെ നിലത്തിരുത്തി മുതിർന്ന കുട്ടികളെ ടേബിളുമ്മേലിരുത്തി. അത് കഴിഞ്ഞ് മുതിർന്നവരും കഴിച്ചു. കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയായിട്ട് കളിക്കുവാണ്. ഇങ്ങനെയൊക്കെ ഒത്തു കൂടിയാലാണ് അവർക്ക് പരസ്പരം ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്താ പറയണ, നല്ലൊരു സന്തോഷ ദിവസമാണ്. നമ്മൾ ഇനി നാളെ നമ്മളുണ്ടാവുമോ എന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ ഉള്ള ദിവസങ്ങളും സമയങ്ങളൊക്കെ ഹാപ്പി ആയിരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. ഉള്ളവരെയൊക്കെ കണ്ട് നമുക്ക് ചുറ്റുമുള്ളവരെയൊക്കെ സന്തോഷിപ്പിച്ച് ആയിട്ടിരിക്കുക. അവരൊക്കെ കുറേ പേരൊക്കെ പോയി കേട്ടോ. കൊച്ചിനെ ഉറക്കുവാണ്, ആങ്ങളയുടെ കൊച്ചാട്ടോ. പുള്ളിക്കാരി ഉറങ്ങി, തട്ടി കൊടുത്തപ്പോഴേക്കും ഉറങ്ങി മാഷാ അള്ളാ. അങ്ങനെ അവരോടൊക്കെ യാത്രയും പറഞ്ഞ് കുറച്ച് കുറേ അധികം നേരം കൊച്ചുങ്ങൾക്ക് കളിക്കാനായിട്ട് സമയം കൊടുത്തു കേട്ടോ. ഒരുപാട് നേരം അവർ കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു. യാത്ര തിരിച്ചു വന്ന വഴിക്ക് കടയിൽ കയറി ഒരു കാലിച്ചായയൊക്കെ കുടിച്ച്, അതൊരു രസമാണല്ലോ രാത്രി വരുമ്പോഴേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ചുമ്മാ ഏതെങ്കിലും ഒരു തട്ടുകടയുടെ മുമ്പിലൊക്കെ നിർത്തി ചുമ്മാ ജസ്റ്റ് ചായയേ കുടിക്കുള്ളൂ, എന്നാലത് നല്ല രസമാണ്. അങ്ങനെ കുടിച്ചു വീട്ടിലെത്തി. നാളെ ഇനി സ്കൂളിൽ പോകാനുള്ളതാണല്ലോ, വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ നമ്മൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം.